ഗൈസ്, അപ്പം പണപ്പെട്ടിയായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ ലൈക്കും സബും ചെയ്യാത്തവരെല്ലാം സബ് ചെയ്യണം, പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്നവർ. അപ്പം എനിക്ക് അപ്ഡേറ്റ് ഒന്നും കിട്ടിയില്ല, സത്യം പറയാലോ. ഉള്ളത് പറഞ്ഞാൽ നമ്മുടെ അൻസിഫില്ലേ, അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാനിത് പറയാൻ വരുന്നത്. ആ, സാധാരണ എനിക്ക് എൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടാണ് ചോദിക്കുന്നത്. മുട്ടൻ ഉറക്കം അവിടെ കിടന്നു. ഓക്കെ, അതിനെക്കുറിച്ച് ആ, നമുക്ക് പിന്നെ സംസാരിക്കാം. അപ്പോൾ യൂട്യൂബിൽ കണ്ട കാര്യമാണ്. അപ്പോൾ അൻസിഫ് കൊണ്ടുവരുന്ന അപ്ഡേറ്റ് കൂടുതലും മിക്കതും ശരിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സായി പണപ്പെട്ടി എടുത്തു എന്ന് പറയുന്നു. ഉം. എടുത്തെങ്കിൽ അത് എന്താ പറയണ്ടേ, മണ്ടത്തരമെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം അയാൾ ആ പൈസ വന്നതിന് ശേഷം അങ്ങോട്ട് പത്ത് മിനിറ്റുള്ളിൽ അങ്ങോട്ട് എടുത്തെന്നാണ് പറയുന്നത്. ഉം, പത്ത് മിനിറ്റുള്ളിൽ അവിടെ വെയിറ്റ് ചെയ്ത് എന്തായാലും സെക്കൻഡ് ഒരു പെട്ടി അല്ലെങ്കിൽ ഒരു തേർഡ് ഒരു പെട്ടി വരാൻ ചാൻസ് ഉണ്ടായിരുന്നു. ഏഴര ലക്ഷം അല്ലെങ്കിൽ പത്ത്, അതിൽ കൂടുതൽ വരാനും ചാൻസ് ഉണ്ടായിരുന്നു. കുറച്ചും കൂടെ വെയിറ്റ് ചെയ്തായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് അത്രയും എമൗണ്ട് ആയിട്ട് തിരിച്ചു ഇവിടെ നിന്ന് പോവുകയും ചെയ്യാമായിരുന്നു. ഉം. അനീത്തിക്കുട്ടിക്ക് വേണ്ടിയാണോ എടുത്തത് എന്നൊക്കെ നമുക്ക് ലൈവ് കാണുമ്പോഴറിയാം. പിന്നെ ഒരു കാര്യം കൂടെ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്, സിജോയ്ക്ക് വോട്ട് കൂടും എന്നുള്ള രീതിയിലാണ്. നന്ദനയുടെയും സായിയുടെയും വോട്ടൊക്കെ സിജോയ്ക്ക്. അങ്ങനെ സ- സായി ഫാൻസുകാർ എല്ലാവരും കൂടെ സിജോയ്ക്ക് കൊടുക്കണമെന്നില്ലല്ലോ. ഉം? എല്ലാവരും കൊടുക്കണമെന്നില്ല. കാരണം എല്ലാവരും ഓ ഒറ്റയടിക്ക് കൊടുക്കണം എനിക്ക് തോന്നുന്നില്ല. ഉം? കാരണം അവർക്കും ഇപ്പം സായി അല്ലെങ്കിൽ വേറെ ആൾക്കാരെ ഇഷ്ടപ്പെടാം. എന്തായാലും സിജോ എനിക്ക് കൊടുക്കുമെന്ന് ഒരു കൊടുക്കുമായിരിക്കും, പക്ഷെ എനിക്കത്ര ഇതായിട്ട് തോന്നുന്നില്ല. ഓക്കെ, അപ്പം ഇതാണ്. അപ്പം പ പണപ്പെട്ടി എടുത്തെങ്കിൽ അത് ഏറ്റവും വലിയ മണ്ടത്തരം. ഈ പത്ത് മിനിറ്റുള്ളിൽ എടുത്തെന്നാണ് പറയുന്നത്, അതൊക്കെ ഭയങ്കര മണ്ടത്തരമായിട്ടേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പം ഇതെൻ്റെ അപ്ഡേറ്റ് ഒന്നും അല്ല, പാവം പിടിച്ച വണ്ടിയാണ്, അത് വന്ന് പറഞ്ഞതേ ഉള്ളൂ. Okay guys.